ന്യായവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ, ന്യായവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ, കോവിലിലൊരിക്കലും വരികില്ലെന്നുരച്ചോരും.
ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ദൈവകൃപയിൽ ആശ്രയിച്ച് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളസിംഹാസന ന്യായവിധിയിൽ ഒരു കോടതി വിധിയിൽ നിശ്ചയമായിട്ടും ഉണ്ടായിരിക്കേണ്ടുന്ന ഒരു കാര്യമാണല്ലോ പ്രതികളെ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുക എന്നുള്ളത്. നിശ്ചയമായിട്ടും വെള്ളസിംഹാസന ന്യായവിധിയിലും അത് ഉണ്ടാകും എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. നാം ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടിന്റെ മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് വാക്യങ്ങൾ ചിന്തിക്കുമ്പോൾ അവരുടെ വീഞ്ഞ് മഹാസർപ്പത്തിൻ വിഷവും മൂർഖന്റെ കാളകൂടവുമാകുന്നു. ഇത് എൻ്റെ അടുക്കൽ സംഗ്രഹിച്ചും എൻ ഭണ്ഡാരത്തിൽ മുദ്രയിട്ടും ഇരിക്കുന്നില്ലയോ എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്രകാരം തന്നെ ഇയ്യോബിന്റെ പുസ്തകം പതിനാലിന്റെ പതിനേഴാമത്തെ വാക്യത്തിലും നാം ഇപ്രകാരം കാണുന്നു: എൻ്റെ അതിക്രമം ഒരു സഞ്ചിയിലാക്കി മുദ്രയിട്ടിരിക്കുന്നു, എൻ്റെ അകൃത്യം നീ കെട്ടി പറ്റിച്ചിരിക്കുന്നു എന്നും അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. അതേപോലെ അൻപതാം സങ്കീർത്തനത്തിന്റെ പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വേദവാക്യങ്ങളിൽ നാം ചിന്തിക്കുമ്പോൾ അവിടെ ദുഷ്ടനോട് പറയുന്നതും അവനെ ശിക്ഷിക്കുന്നതുമായ കാര്യങ്ങളുമെല്ലാം അവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഏശയ്യാ പ്രവചനം അറുപത്തി അഞ്ചാം അധ്യായത്തിന്റെ രണ്ട് മുതൽ ആറ് വരെയുള്ള ഭാഗങ്ങളിൽ പല കാര്യങ്ങൾ പറഞ്ഞിട്ട് അവിടെയും കാണുവാൻ കഴിയുന്നത്, അവർ എൻ്റെ മൂക്കിൽ പുകയും ഇടവിടാതെ കത്തുന്ന തീയും ആകുന്നു എന്നും അത് എൻ്റെ മുൻപാകെ എഴുതി വച്ചിരിക്കുന്നു, ഞാൻ പകരം വീട്ടിയല്ലാതെ അടങ്ങിയിരിക്കയില്ല എന്നും നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. സഭാപ്രസംഗി പന്ത്രണ്ടിന്റെ പതിനാലിൽ ദൈവം നല്ലതും തീയതുമായ സകല പ്രവർത്തികളെയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമല്ലോ എന്നും കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇതെല്ലാം നാം ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്, ഒരു വ്യക്തിയുടെ അവൻ്റെ നീണ്ട ജീവിത കാലത്ത് ചെയ്തു കൂട്ടിയിട്ടുള്ളതായ എല്ലാ തെറ്റുകളും ദൈവം മുദ്രയിട്ട് കെട്ടിവച്ചിരിക്കുന്നു. നിശ്ചയമായിട്ടും അത് അവൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തി തന്നെയാണ് അവനെ കുറ്റം വിധിക്കുന്നത് എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. കയ്യിൻ മുതൽ ഇങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് പത്ത് ആറായിരത്തിൽ പരം വർഷങ്ങളായി മനുഷ്യന്റെ അകൃത്യങ്ങൾ ഇതേപോലെ കുറ്റപത്രമായി സൂക്ഷിച്ച് കെട്ടിവെച്ചിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് എത്ര കാലപ്പഴക്കം നേരിട്ടാലും ശരി, ഏത് മനുഷ്യന്റെയും അകൃത്യം അത് ദൈവം മറന്നു കളയുന്നില്ല. അതവനെ ബോധ്യപ്പെടുത്തി തന്നെ അവന്റെ മുമ്പിൽ അത് നിരത്തിവെക്കും. അത് മുദ്രയിട്ട് ഇപ്പോൾ കെട്ടിവെച്ചിരിക്കുന്നു എന്നിത്യാദി കാര്യങ്ങളാണ് ദൈവവചന വെളിച്ചത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നിശ്ചയമായിട്ടും ഒരു കോടതിയിൽ മഹസർ ഹാജരാക്കുന്നത് പോലെ ഈ കുറ്റകൃത്യങ്ങൾ ഹാജരാക്കിക്കൊണ്ടായിരിക്കും അവരെ കുറ്റം വിധിക്കുന്നത്, വെള്ളസിംഹാസന ന്യായവിധിയിൽ നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ആയതിനാൽ പ്രിയമുള്ളവരെ, നാം നിശ്ചയമായിട്ടും ആ ന്യായവിധി മനസ്സിലാക്കിക്കൊണ്ട് അതേ വളരെ ആ അത് കാലപ്പഴക്കം എത്ര ചെന്നാലും ശരി, അത് ദൈവ ദൈവത്തിന്റെ ഓർമ്മയുടെ പുസ്തകത്തിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ ഭയഭക്തിയോടുകൂടി ജീവിക്കേണ്ടത് ആവശ്യമാണ്. നിശ്ചയമായിട്ടും വെള്ളസിംഹാസന ന്യായവിധിയുണ്ട്. അതിൽ വിശുദ്ധന്മാർ അകപ്പെടുകയില്ലല്ലോ. വിശുദ്ധ ജീവിതം നയിച്ച് കർത്താവിന്റെ ഒന്നാം പുനരുത്ഥാനത്തിൽ അവകാശികളായി തീരുവാൻ ഏവർക്കും ഇടയായി തീരട്ടെ. അതിനായി നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം.
ഇടികട്ട വടിവാളു കഠാരപ്രയോഗക്കാരും ഇടികട്ട വടിവാളു കഠാരപ്രയോഗക്കാരും മശിഹാരാജൻ തിരുമുമ്പിൽ ഒരു ദിനം വന്നേ തീരു. മശിഹാരാജൻ തിരുമുമ്പിൽ ഒരു ദിനം വന്നേ തീരു. ന്യായാവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ. റേഷൻ കട നടത്തിയിട്ടതിലാഭമെടുക്കുന്ന റേഷൻ കട നടത്തിയിട്ടതിലാഭമെടുക്കുന്ന കരിഞ്ചന്തയിലരി വിൽക്കും മിടുക്കനും വന്നേ തീരൂ. കരിഞ്ചന്തയിലരി വിൽക്കും മിടുക്കനും വന്നേ തീരൂ. ന്യായാവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ.